വയനാട് പുനരധിവാസം പ്രത്യേക മന്ത്രിസഭായോഗം ഇന്ന് ചേരും. വൈകിട്ട് 3:30-ക്ക് ഓൺലൈനായാണ് യോഗം നടക്കുന്നത്. സ്ഥലമേറ്റെടുപ്പിലും വീടുകളുടെ നിർമ്മാണത്തിലും അന്തിമ തീരുമാനം വരും. വീട് നിർമ്മാണത്തിന് സഹായ വാഗ്ദാനം ചെയ്തവരുടെ യോഗം ഉടൻ ചേരും. നിർമ്മാണം എങ്ങനെയെന്നതടക്കം ഇന്ന് ചർച്ച ചെയ്യും. വിവരങ്ങളുമായി പ്രജിത്ത് മോഹൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഇന്ന് പ്രത്യേക മന്ത്രിസഭായോഗം ചേരുന്നുണ്ടല്ലേ? വയനാട് പുനരധിവാസത്തിൽ പ്രത്യേക മന്ത്രിസഭായോഗം ഇന്ന് ചേരും. വൈകിട്ട് 3:30-ക്ക് ഓൺലൈനായാണ് യോഗം നടക്കുന്നത്. സ്ഥലമേറ്റെടുക്കലിലും വീടുകളുടെ നിർമ്മാണത്തിലും അന്തിമ തീരുമാനം വരും. വീട് നിർമ്മാണത്തിന് സഹായം വാഗ്ദാനം ചെയ്തവരുടെ യോഗം ഉടൻ ചേരും. നിർമ്മാണം എങ്ങനെയെന്നതടക്കം ഇന്ന് ചർച്ച ചെയ്യും. പ്രജിത്ത് ചേരുന്നുണ്ട്. പ്രജിത്ത്, ഇന്ന് പ്രത്യേക മന്ത്രിസഭായോഗം ചേരുന്നുണ്ടല്ലേ?
നിഖിൽ, ഈ ഗുണഭോക്തൃ പട്ടിക പുറത്തിറക്കിയതുമായി ബന്ധപ്പെട്ട വയനാട്ടിലടക്കം വലിയ പ്രതിഷേധമുയർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നത്തെ ഈ പ്രത്യേക മന്ത്രിസഭാ യോഗം വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട ചേരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ചർച്ചയാകുന്നത് ടൗൺഷിപ്പിന്റെ കാര്യങ്ങളാണ്. എങ്ങനെയായിരിക്കണം ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്, അതിന്റെ ഡിസൈൻ അടക്കമുള്ള കാര്യങ്ങൾ, ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരെ ഏൽപ്പിക്കണം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെല്ലാം ഈ യോഗത്തിൽ ചർച്ചയാകും. അതോടൊപ്പം തന്നെ ഈ പുനരധിവാസം രണ്ട് ഘട്ടമായി നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ വിഷയങ്ങളും കൃത്യമായി യോഗത്തിൽ ചർച്ച ചെയ്യും. അതോടൊപ്പം ജനുവരിയോടെ ആ ഗുണഭോക്തൃ പട്ടിക അന്തിമമാക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം എങ്ങനെ വേണം തുടങ്ങിയിട്ടുള്ള വിലയിരുത്തലുകളായിരിക്കും ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായിട്ടുണ്ടാകുക. അതോടൊപ്പം വീട് നിർമ്മിച്ച് നൽകാനായി ഇപ്പോൾ കർണാടക, തെലങ്കാന തുടങ്ങിയിട്ടുള്ള സർക്കാരുകൾ, സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ എന്നിവരൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുമായിട്ടുമൊക്കെ സർക്കാർ തലത്തിലുള്ള ചർച്ചകൾ നടത്തും. ആ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ചർച്ചകൾ നടത്തുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഏറെ വൈകിയാണെങ്കിലും ശരി, ഒരുപക്ഷെ സർക്കാർ വീണ്ടും ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് അല്പം ഊർജം നൽകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. അത് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന രീതിയിൽ ഗുണഭോക്തൃ പട്ടിക പുറത്തിറക്കിയതോടെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആളുകളുമായി ബന്ധപ്പെട്ട് ആളുകളുടെയൊക്കെ എണ്ണമൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വന്നതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിവിധ പരാതികളും വിമർശനങ്ങളുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് പെട്ടെന്ന് യോഗം ചേർന്ന് നടപടിക്രമങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. നിഖിൽ.
ശരി പ്രജിത്ത്, വയനാട് പുനരധിവാസത്തിൽ പ്രത്യേക മന്ത്രിസഭായോഗം ഇന്ന് ചേരുന്നുണ്ട്. വൈകിട്ട് 3:30-ക്ക് ഓൺലൈനായാണ് യോഗം നടക്കുക. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത്ത് മോഹനൻ.